ഞാനിപ്പോൾ നിൽക്കുന്നത് കലവൂർ കൃപാസനം പള്ളിയുടെ അടുത്താണ്. കൃപാസനം പള്ളിയിലേക്ക് എങ്ങനെ വരാം, അവിടെ വന്നാൽ അവിടെ എന്തൊക്കെ നേർച്ചകളാണുള്ളത്, നമുക്ക് കേരളത്തിൻ്റെയൊക്കെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാർ ഇവിടെ എങ്ങനെ വാഹനങ്ങളിൽ വന്നു ചേരാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കേരളത്തിൻ്റെ തെക്കേ ഭാഗമായ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, ബാലരാമപുരം, കളിയക്കാവിള തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴി പോകുന്ന ബസ്സിന് ഒരിക്കലും കയറരുത്. ആലപ്പുഴ വഴി പോകുന്ന ബസ്സിന്. കാര്യം തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കൊക്കെ, തിരുവനന്തപുരം കൊല്ലം ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് രണ്ട് രീതിയിൽ ആലപ്പുഴയ്ക്ക്, എറണാകുളത്തേക്ക് പോകാൻ സാധിക്കും. കൂടുതലും തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം ബസ്സാണ് കിട്ടുന്നത്. എറണാകുളം ബസ് പോകുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴിയും പോവും, ആലപ്പുഴ വഴിയും പോവും. അപ്പോൾ ആലപ്പുഴ വഴി പോകുന്ന ബസ്സിന് വേണം കയറുവാനായിട്ട്. ഈ ബസ് എല്ലാം തന്നെ കൃപാസനം പള്ളിയുടെ മുൻഭാഗത്തുള്ള ഈ കാണുന്ന ബസ് സ്റ്റോപ്പിൽ വാഹനങ്ങളെല്ലാം നിർത്തും. അവിടെ നിർത്തിയെന്നാൽ നമുക്ക് ഈ കൃപാസനം പള്ളിയിലേക്ക് അടുത്ത് തന്നെയാണ്, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ റോഡ്, അങ്ങനെ വരുവാൻ സാധിക്കും. രണ്ടാമത്തത് എറണാകുളം ഭാഗമാണ്. അതായത് വടക്കേ ഭാഗം കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ഇതുപോലെ തന്നെ കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ബസ്സിൽ കയറരുത്. അവിടെ തിരുവനന്തപുരത്തിന് പോകുന്ന ബസ്സാണെങ്കിൽ ആലപ്പുഴ വഴി പോകുന്ന ബസ്സിൽ കയറിയിട്ട് ചേർത്തല കഴിഞ്ഞ് ഉള്ള സ്ഥലമാണ് കൃപാസനം എന്ന് പറയുന്ന ആ ജംഗ്ഷൻ. കൃപാസനം ജംഗ്ഷനിൽ സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ് എല്ലാ ബസ്സിനും അവിടെ സ്റ്റോപ്പ് ഉള്ളതാണ്. രാത്രിയിലും പകലുമെല്ലാം ബസ്സുകൾ ധാരാളമായി ഓടുന്ന ഒരു സ്ഥലമാണ് ഈ NH 66 എന്ന് പറയുന്ന ഈ സ്ഥലം, ഈ ഹൈവേ റോഡ്. ഈ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ധാരാളം തിരക്കുണ്ട് ഇവിടെ. എന്നാലും കുഴപ്പമില്ല, ഇവിടെ നല്ല രീതിയിൽ നമുക്ക് ഇവിടെ വരുവാൻ സാധിക്കും. പ്രൈവറ്റ് വാഹനങ്ങളിൽ വരുന്നവർക്കും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ ഈ കൃപാസനം പള്ളി വാതിൽക്കൽ ഇറങ്ങാം. പിന്നെ വരുന്നത് കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവരാണ്. കോട്ടയം, ഈരാറ്റുപേട്ട, പാല, ഭരണങ്ങാനം, കൂത്താട്ടുകുളം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ തണ്ണീർമുക്കം ബണ്ട് വഴിയാണ് വരുന്നത്. തണ്ണീർമുക്കം ബണ്ട് വഴി വന്നാൽ രണ്ട് വഴിയിൽ കൃപാസനം പള്ളിയിൽ വരുവാൻ സാധിക്കും. ഒന്ന്, തണ്ണീർമുക്കം ബണ്ട് ഇറങ്ങിയെന്നാൽ നേരെ പോകുന്നത് ചേർത്തലയാണ്. ചേർത്തല വഴി പോയെന്നാൽ ചേർത്തല ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് എപ്പോഴും കൃപാസനം ഭാഗത്തേക്കുള്ള ബസ് കിട്ടും. അല്ലെങ്കിൽ തണ്ണീർമുക്കം ബണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ മണ്ണഞ്ചേരി എന്ന് പറയുന്ന ആ സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടെ നിന്നും ധാരാളം ഓട്ടോറിക്ഷകൾ കൃപാസനം പള്ളിയിലേക്ക് പോകുവാൻ നമുക്ക് കിട്ടും. അപ്പോൾ അതും ഒരു രണ്ട് മാർഗങ്ങളുണ്ട് അങ്ങനെ കൃപാസനം പള്ളി വരുവാനായിട്ട്. അടുത്തത് പറയുന്നത് കുട്ടനാട് ഭാഗമാണ്. ചങ്ങനാശ്ശേരി, നമ്മുടെ കിഴക്കേ ഭാഗം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് നിന്ന് വരുന്നവർ കൂടുതലും ആശ്രയിക്കുന്നത് AC റോഡാണ്, ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയെന്നാൽ അവിടെ നിന്നും എപ്പോഴും ചേർത്തല, എറണാകുളം ബസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ആ ബസ്സിൽ കയറുന്നാൽ കൃപാസനം പള്ളിയുടെ വാതിക്കൽ ഇറങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, എങ്ങനെയാണ് കൃപാസനം പള്ളിയിൽ ബസ് മാർഗം പോകാം, അല്ലെങ്കിൽ നമ്മുടെ കാർ മാർഗം പോകാം. ഞാനീ പറഞ്ഞു തരുന്നത് ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഇന്ത്യയുടെ പല പല ഭാഗത്തു നിന്നും ഇപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് എല്ലാ ദിവസങ്ങളിലും. എനിക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർ എനിക്ക് മെസ്സേജ് ആയിട്ട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നമ്മളുടെ ഈ കൃപാസനം പള്ളിയിൽ പോകുന്നത്, അതിൻ്റെ വഴിയൊന്ന് പറഞ്ഞു തരാമോ? ഒന്നും പഠിക്കാനില്ല, സിമ്പിളായിട്ട് നമുക്ക് ഈ പറഞ്ഞ വഴി വരികയാണെങ്കിൽ ഇവിടെ വരുവാൻ സാധിക്കും. ഇതിനെ പൂർണ്ണമായിട്ടുള്ള വിവരം അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. അതിൽ വിളിച്ചെന്നാൽ തീർച്ചയായിട്ടും ഞാനിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും.
ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെയാണ് ഇവർ. നമുക്കിനി ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാം. നമ്മൾ കയറി വരുമ്പോഴേ ഇവിടെ ഒരു എൻക്വയറി ഓഫീസ് ഉണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ തിരക്കിയെന്നാൽ ഇവർ എല്ലാം തന്നെ നമുക്ക് പറഞ്ഞു തരും, അകത്തേക്ക് പോയി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്തത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ ആദ്യം കാണുന്ന ഒരു പ്രാർത്ഥനാ മുറിയാണത്. ഇവിടെ ഒരു മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇപ്പുറത്തെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ നമ്മൾക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ സാധിക്കും, നമ്മുടെ നേർച്ച സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ സാധിക്കും. ഈ കാണുന്ന രൂപമാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിരുന്നത്. അവിടെ എന്തോ പണി നടക്കുന്നതുകൊണ്ട് അത് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ഉടമ്പടി എടുക്കുന്നതിനുള്ള ആ ഒരു കൗണ്ടറാണ്. ഇവിടെ വന്ന് നമ്മൾ പൈസ അടച്ചിട്ട് നമുക്ക് ഉടമ്പടി രജിസ്റ്റർ ചെയ്യാം. ആ ടോക്കൺ വാങ്ങിച്ചിട്ട് നമുക്കിതിന് മുകളിൽ പോയി ഇതിൻ്റെ ഒരു ക്ലാസ്സൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് വന്നാൽ പിന്നെ തിരിച്ചിവിടെ വന്നതിന് ശേഷമാണ്, താഴെ വന്നതിന് ശേഷമാണ് നമ്മൾക്ക് അടുത്ത നടപടിയൊക്കെ. അത് തന്നെയാണെന്ന് വെച്ചെന്നാൽ നമ്മൾ മുകളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ കയറി വരുന്ന ആ ആരാധന ആദ്യത്തെ കാണുന്ന ചാപ്പലിലേക്കാണ് നമ്മൾ കയറേണ്ടത്. അവിടെ നമ്മൾ ക്യൂ ആയിട്ട് നിന്ന് അവരുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് നമുക്ക് മുത്തിക്കൊടയും ഒക്കെ ആയിട്ട് നമ്മൾക്ക് പ്രധാന പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് അവിടെയാണ് നമ്മളുടെ ഉടമ്പടിയുടെ പൂർത്തീകരണം ഒക്കെ നടക്കുന്നത്. അടുത്തത് ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മൾ ഉടമ്പടി ടോക്കൺ എടുത്തു കഴിയുമ്പോൾ നമുക്ക് അതിന് ക്ലാസ്സുകളുണ്ട്. ഏകദേശം 1.5-2 മണിക്കൂർ നീളുന്ന ക്ലാസ്സാണ്. അത് രാവിലെ 7 മണിക്കും അത് കഴിഞ്ഞ് 11 മണിക്കും പിന്നെ ഉച്ച കഴിഞ്ഞ് 2 മണിക്കുമാണ് അത് നടക്കുന്നത്. കൂടാതെ ഇവിടുത്തെ കുർബാന സമയം ഞായറാഴ്ച രാവിലെ 10 മണിക്കും ഉച്ച കഴിഞ്ഞ് 2 മണിക്കും. പിന്നെ വരുന്നത് എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും വൈകുന്നേരം 6:30-ക്കുമാണ്. കൂടാതെ ഇംഗ്ലീഷിലുള്ള ഉടമ്പടി ക്ലാസ് രാവിലെ 10:30-ക്കും ഹിന്ദിയിലുള്ള ഉടമ്പടി ക്ലാസ് ഉച്ച കഴിഞ്ഞ് 1:30-ക്കുമാണ് നടത്തപ്പെടുന്നത്.
ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. കഴിഞ്ഞ ഒക്ടോബറിൽ ഞാനിവിടെ നമ്മുടെ കൃപാസനം പള്ളിയിൽ നിന്ന് അർത്തുങ്കൽ പള്ളിയിലേക്കുള്ള അഖണ്ഡ ജപമാല റാലിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സും ധാരാളം ആൾക്കാരും കൃപാസനം പള്ളിയിൽ വരുന്നവരും എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു. അതിന് നല്ല കമൻറ്റ് തന്നു, ലൈക്ക് ഇട്ടു. എല്ലാവർക്കും ഞാൻ അതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. കൃപാസനം പള്ളിയുടെ അടുത്തായിട്ട് തന്നെ ധാരാളം റൂംസുകൾ നമുക്ക് കിട്ടും, ഫ്രഷപ്പ് ആകാനായിട്ട്, താമസിക്കാനായിട്ടൊക്കെ. കൃപാസനം പള്ളിയുടെ മുൻഭാഗത്ത് തന്നെ ധാരാളം ഹോട്ടലുകളുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും വന്നാലും ഇവിടെ ഫുഡ് കഴിക്കാൻ പറ്റും. അതുകൂടാതെ പ്രൈവറ്റായിട്ട് വരുന്ന വാഹനങ്ങൾ വരുന്നവർക്ക് ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇവിടെ പെയ്ഡ് പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുകൂടാതെ ഇവിടെ ഫ്രീ ആയിട്ട് വേണമെങ്കിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, പേ ആൻഡ് പാർക്ക് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ദൂര സ്ഥലങ്ങളിൽ വരുന്നവർ ഇവിടെ വന്നു കഴിയുമ്പോൾ എങ്ങനെ ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യും, ഒന്ന് ഫ്രഷ് ആകണമല്ലോ, അതൊന്നും കൊണ്ട് പേടിക്കണ്ട. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു rooms, MGM rooms, fresh up, AC and non AC, ഇങ്ങനെ ഒക്കെ വളരെ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് കൃപാസനം. കൃപാസനത്തിൻ്റെ ഏരിയയൊക്കെ. കൃപാസനത്തിൽ വന്നാൽ, ഇവിടെ വന്നാൽ ഒന്നും കൊണ്ടും പേടിക്കാനില്ല. കാര്യം നമുക്ക് ന്യായമായ രീതിയിൽ നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലത്ത് പറ്റിക്കപ്പെടാറുണ്ട്. പക്ഷേ ഇവിടെ വന്നാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയെന്നാൽ ശരിക്കും നമ്മൾ റൂമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെടുന്നൊരവസ്ഥ. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇവിടെ ആലപ്പുഴയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവിടെ ധാരാളം കടകളുണ്ട്. കടകളിലൊക്കെയാണ് ന്യായമായ വിലയെ ഈടാക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ പഴനിയിലോ വേളാങ്കണ്ണിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മളൊക്കെ ശരിക്കും അവർ പറ്റിക്കുന്ന ഒരു രീതിയാണ്. നമുക്കൊരു ഭക്ഷണം മേടിച്ചെന്നാൽ റേറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രശ്നമായിരിക്കും, രുചി ഉണ്ടാകത്തില്ല. പക്ഷേ ഇവിടെ അതല്ല കേട്ടോ. നമുക്ക് ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് കൃപാസനം പള്ളിയുടെ ഓപ്പോസിറ്റ്, അതാണ്ട് അങ്ങ് ദൂരെ കാണുന്നതാണ് കൃപാസനം പള്ളി. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു തിരക്കൊക്കെ അനുഭവപ്പെടുന്നത്. ഈ സൈഡിലാണ് നമ്മളുടെ താമസിക്കാനുള്ള സൗകര്യം, ഫ്രഷപ്പ് ഏരിയ, അങ്ങനെ എല്ലാം വരുന്നത്. കൃപാസനം പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയല്ല ഇതിൻ്റെ കൃപാസനം പള്ളി അവിടെയാണെങ്കിൽ ഇവിടെ നേരെയുമുണ്ടൊരു റെസ്റ്റോറൻറ്റ്. ഒരെണ്ണമല്ല, പല പല. പിന്നെ ഫ്രണ്ട് ഏരിയയിലായിട്ട് ചെറിയ ചായകളോ ചെറിയ സ്നാക്സുകളോ കഴിക്കാൻ വേണ്ടിയുള്ള കടകളും ഒക്കെയുണ്ട്. ഈ കൃപാസനം പള്ളിയിൽ ട്രെയിൻ മാർഗം വരുന്നവർക്ക് ഞാനൊരു ട്രെയിൻ മാർഗം കൃപാസനത്തിൽ വന്ന് എൻ്റെ വീഡിയോ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട് ഞാൻ. എന്നാലും ഞാനൊരു കാര്യം പറയാം. ട്രെയിൻ മാർഗം കൃപാസനത്തിൽ വരുന്നവർ എപ്പോഴും ചേർത്തല സ്റ്റേഷനിൽ ഇറങ്ങാവുള്ളൂ.
ചേർത്തല ഇറങ്ങിയെന്നാൽ അവർക്ക് നല്ല രീതിയിൽ അവിടുന്ന് ഏത് സമയവും ബസ് കിട്ടും അവർക്ക് ആ കൃപാസനം പള്ളിയിലേക്ക്. അതിൻ്റെ മുൻഭാഗത്ത് നിന്ന് മാരാരിക്കുളം എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയെന്നാൽ അത് വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്. മാരാരിക്കുളത്ത് ഇറങ്ങിയാൽ എപ്പോഴും അവിടുന്ന് വാഹന സൗകര്യം, ഓട്ടോറിക്ഷ ഒന്നും കിട്ടാൻ പാടാണ്. അത് തന്നെയല്ല, ക്യാഷും കൂടുതലാകും. ഇതാകുമ്പോൾ അവിടുന്ന് ബസ്സിന് വന്നാൽ നേരെ കൃപാസനം പള്ളിയുടെ ഫ്രണ്ടിലിറങ്ങാൻ പറ്റും. കൃപാസനം പള്ളിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞ് ക്രോസിങ്ങിൻ്റെ കാര്യം, റോഡിൻ്റെ അങ്ങേ സൈഡിലേക്ക് നമുക്ക് പോകുവാനായിട്ട് ഇവിടെ നല്ല തിരക്കാണ്. ഏത് സമയം വാഹനം, ഇവിടെ സെക്യൂരിറ്റി, ട്രാഫിക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകുവാനായിട്ട്. കാരണം അപകടങ്ങളൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. ഇത് NH 66 റോഡിൻ്റെ പണി നടക്കുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ നല്ല തിരക്കും ട്രാഫിക് ജാമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് വേണം ഇത് ക്രോസ് ചെയ്യുവാനായിട്ട്. കൃപാസനം പള്ളിയുടെ ഓപ്പോസിറ്റായിട്ട് ഒരു പുതിയ റെസ്റ്റോറൻറ്റ് കൂടി ഞാൻ പരിചയപ്പെടുത്തരാം. ഇവിടെ ഉണ്ട് നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്ന കൃപാസനം പള്ളി, ഇത് നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് നമുക്ക്. ചായ പീടിക എന്ന് പറയുന്നത്. ചായയുണ്ട്, സ്നാക്സ് ഉണ്ട്. അത്യാവശ്യം നമുക്കൊന്ന് സ്നാക്സ് ഒക്കെ കഴിച്ച് ഒന്ന് ഫ്രഷ് ആകാൻ പറ്റും ഇവിടെ ചായ കുടിക്കാം. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒരു ഷോപ്പും കൂടി ഉണ്ട് കേട്ടോ.
ഇവിടെ നമ്മൾ ഉടമ്പടി എടുക്കുന്നതിന് മരിയൻ ഉടമ്പടി എന്നാണ് പറയുന്നത്. മരിയൻ ഉടമ്പടിയിലൂടെ ഉടനടി അനുഭവങ്ങൾ ആണ് ലഭിക്കുന്നത്. ഇവിടെ ധാരാളം സാക്ഷ്യങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു മാതാവിൻ്റെ ഒരു ദേവാലയമാണ് ഈ കൃപാസനം. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം കൂടിയാണ് ഇത്. അതുകൂടാതെ കൃപാസനത്തിൻ്റെ പത്രം ഇപ്പോൾ ഒരു 23 ഭാഷകളിലാണ് ഇവിടുത്തെ പത്രം പുറത്തിറങ്ങുന്നത്. അടുത്ത് ഞാൻ കാണിക്കുന്നത് മരിയൻ മിഷൻ സെൻ്ററാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗകര്യം കൃപാസനത്തിൻ്റെ തന്നെ ഒരു മരിയൻ മിഷൻ സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് ഇവിടെ. മരിയൻ മിഷൻ സെൻറ്റർ ഈ കാണുന്നതാണ് മരിയൻ മിഷൻ സെൻറ്റർ. കൃപാസനം പള്ളി അവിടെയാണ് ആ കാണുന്നത്. ഇപ്പുറത്ത് ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെയാണ് ഈ മരിയൻ മിഷൻ സെൻറ്റർ. ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ വരുമ്പോൾ ഇവിടെ നമ്മളുടെ സാധനങ്ങളൊക്കെ, ബാഗുകൾ ഇക്കൂട്ടത്തിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആഭരണങ്ങൾ, പേഴ്സുകൾ, മൊബൈലുകൾ തുടങ്ങിയ സാധനങ്ങളൊന്നും ഇവിടെ സൂക്ഷിക്കുന്നതല്ല. അല്ലാതെയുള്ള നമ്മുടെ സാധനങ്ങളെല്ലാം തന്നെ ഈ ക്ലോക്ക് റൂമിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്കിവിടെ ഒരു പാർക്കിംഗ് സെൻ്ററുണ്ട്. ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സെക്യൂരിറ്റിയുടെ ഒരു ഓഫീസുണ്ട്. നമുക്കൊന്നും പേടിക്കണ്ട. ഇവിടെ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേക ഫീസുകളോ അങ്ങനെ ഒന്നും ഈടാക്കത്തില്ല. ഉണ്ടോ? ഇവിടെ നല്ല വാഹനം പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമാണ്. ഇവിടെ വളരെ സേഫായിട്ട് തന്നെ ഇവിടെ വാഹനങ്ങളൊക്കെ കിടന്നോളും.
ഇവിടെ വരുന്നവർ പുറത്ത് സ്ഥലത്ത് പോയി വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇവിടെ തന്നെ വാഹനം പാർക്ക് ചെയ്താൽ മതി. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ സ്ഥലം നമുക്ക് നല്ലൊരു ഫീലാണ് ഉണ്ടാക്കുന്നത് ഈ സ്ഥലത്ത്. കൊള്ളാം അല്ലേ? അതിനകത്ത് തന്നെ ഒരു കോഫി ഷോപ്പ് കാണുന്നുണ്ട്. പിന്നെ ഒരു വിശ്രമ കേന്ദ്രമാണ് അതവിടെ കാണുന്നത്. വലിയ വലിയ വാഹനങ്ങൾ, ടെമ്പോ ട്രാവലർ കിടക്കുന്നുണ്ട് ഇവിടെ. ഈ ടെമ്പോ ട്രാവലറൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും വളരെ നല്ല രീതിയിൽ. ഒരു 17 സീറ്റിൻ്റെ, എനിക്കൊന്ന് വലിയ വണ്ടിയൊക്കെ വന്നാൽ ഇവിടെ കിടക്കാൻ നല്ല സൗകര്യമുണ്ട്. അതൊക്കെയാണ് ഏറ്റവും ഒരു നല്ലൊരു ഗുണങ്ങൾ ഇവിടുത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇവിടെ അത്യാവശ്യം ഒരു വിശ്രമ കേന്ദ്രം ഉണ്ട് ഇവിടെ, റെസ്റ്റ് ആൻഡ് ഡൈൻ ഏരിയ. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ടോയ്ലറ്റ് ലേഡീസിനും ജെൻസിനും ടോയ്ലറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ ഒന്നുകൂടി പറയാം, മരിയൻ കൃപാസനം മിഷൻ സെൻറ്റർ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു നല്ലൊരു സൗകര്യം ഒരുക്കി തന്ന നമ്മുടെ കൃപാസനം പള്ളിക്ക് ഒരു വളരെ നന്ദി പറയണം. കാര്യം ഇത്രയും ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് ഇത്രയും മറ്റേ വൃത്തിയുള്ള ഒരു നല്ലൊരു സ്ഥലം നമുക്ക് ഒരുക്കി തരുന്നതൊക്കെ വളരെ ഭാഗ്യമാണ്. അപ്പോൾ പുറത്തെ പാർക്കിങ്ങിലേക്ക് പോകരുത്, ഇവിടെ വന്ന് പാർക്ക് ചെയ്യുക എല്ലാവരും. ഇവിടെ ഇത്രയും സ്ഥലങ്ങൾ നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ പുറത്തേക്ക് പോകാവുള്ളൂ കേട്ടോ. എല്ലാവരും അത് ശ്രദ്ധിച്ചോണേ.
കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. എല്ലാ ദിവസവും 10 മണി മുതലാണ് ഇവിടെ അച്ഛന്മാർ വന്ന് കുമ്പസാരിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും കൃപാസനത്തിൽ വരിക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.